ആരപ്പ ഈ നേരത്ത്? ആ മോളെ നീയോ? നീ എന്താടി ഒന്നും പറയാണ്ട് വന്ന്? എൻ്റെ വീട്ടിൽ വരപ്പോൾ ഞാൻ ആരോടെയും ചോദിക്കണം? എനിക്കും ഉമ്മാനെ കാണാൻ തോന്നിയപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നു. വാ, കേറി വാ, വിളിക്കോ. അവിടെ ഇരിക്കൻ്റെ പെണ്ണേ. അല്ലടി ഉണ്ണി, നീ എന്തോ ഒറ്റയ്ക്ക് വന്നേക്കണ്? മരുമകൻ കൂടെ വന്നില്ലേ? ഇക്കാനെ കാത്തു നിന്ന് അടുത്ത കാലത്തൊന്നും എനിക്ക് ഉമ്മാനെ കാണാൻ വരാൻ പറ്റില്ല. അവനിക്ക് ഏത് നേരവും തിരക്കന്നെയാണല്ലോ. എന്താടി പണി നിനക്ക് അവിടെ തിന്നാനും കുടിക്കാനും കിട്ടില്ലേ? എന്താ നിന്റെ കോലെങ്ങനെ ഇരിക്കണ്? കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ഇതിലും ചേരുണ്ടായിരുന്നു കാണാൻ. അപ്പം അങ്ങോട്ട് ആകെ കോലായിക്കണു. എന്തൊരു കോലാ അത്. എന്ത് ചെയ്യാനമ്മ, അവിടെ ഒരു തൊള്ളയില്ലേ, ഏതു നേരം അതിന് പച്ചക്കറി തന്നെ പറ്റുള്ളൂ. എനിക്കാണെങ്കിൽ ഇഷ്ടമല്ല ആ പണ്ടാരം. ഓ, ഒരു ഇറച്ചിയോ മീനോ ഒന്നും വാങ്ങിക്കാത്ത തള്ള സമ്മതിക്കില്ല. എന്നാലോ ഇഷ്ടമുള്ളത് എന്തെങ്കിലും മേടിച്ച് കഴിക്കാൻ പറഞ്ഞാൽ അതിനും ആ തള്ള സമ്മതിക്കില്ല. പിന്നെ 2 3 4 കറി വെക്കണം. അപ്പം പിന്നെ ഞാൻ ആ പച്ചക്കറി തന്നെ മതിയെന്ന് അങ്ങോട്ട് വിചാരിക്കും. അതല്ലാണ്ട് ആ തള്ളയ്ക്ക് പൊള്ളക്കൊരലൊന്നും ഒന്നും ഇറങ്ങില്ല. ചില സമയത്ത് ഞാൻ ചോറ് പോലും കഴിക്കില്ല. അതന്നെ എൻ്റെ കോലെങ്ങനെ ഇരിക്കുന്നത്. എന്നാലോ അവിടെ വേണ്ടോളം പട്ടിപ്പണിയുണ്ട്. ഷോ, എന്ത് ചെയ്യാനാ. ആയിക്കോട്ടെ, ആ തള്ളയ്ക്ക് പച്ചക്കറി വേണമെങ്കിൽ ആ തള്ള തിന്നോട്ടെ, നല്ല ആരോഗ്യമുണ്ടല്ലോ. എന്നെക്കാളും ചെറുപ്പല്ല ആ തള്ള, ആ തള്ള വെച്ചുണ്ടാക്കി തിങ്ങട്ടെ. നിനക്കെന്തെങ്കിലും വേണമെങ്കിൽ നിനക്ക് അവനോട് പറഞ്ഞ് മേടിപ്പിച്ച് തിന്നൂടെ? ഓ, എന്നിട്ട് വേണമെങ്കിൽ ആ തള്ളേൻ്റെ കടന്നൽ കുത്തിയ പോലത്തെ മുഖം ഞാൻ കാണാൻ. അല്ലെങ്കിൽ ആ തള്ളേൻ്റെ മുഖം ഏത് നേരം അങ്ങനെയാണ്. ഇനിയിപ്പോൾ അതും കൂടെ കാണണ്ടു. ഇങ്ങനെ പോയാൽ നീ ഇപ്പം ഈ ഉള്ളതും ഉണ്ടാവില്ല. എന്തൊരു കോലത്. ഇവിടുന്ന് പോകുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു കുട്ടിയാ നീയേ. ഇത് നിന്റെ കഴിവില്ലായ്മയാണ്. അതൊക്കെ ഇവിടെ ഉള്ളൊരുത്തി കണ്ടു പഠിക്ക് നീ. അവൾക്ക് എന്താ ഇഷ്ടം അതേ ഇവിടെ ഉണ്ടാക്കുള്ളൂ. അറിയോ നിക്ക്? മറ്റുള്ളവരുടെ ഇഷ്ടം, വാപ്പാൻ്റെ ഇഷ്ടം, ഉമ്മാൻ്റെ ഇഷ്ടം, അതൊന്നും അവൾക്ക് നോക്കണ്ട. അവൾക്ക് എന്താ ഇഷ്ടം അത് അവനെ കൊണ്ട് പേടിപ്പിക്കുക, ഉണ്ടാക്കുക, തിങ്ങ. നമ്മൾ വേണമെങ്കിൽ തിങ്ങ, വേണ്ടെങ്കിൽ തിങ്ങണ്ട.
ഞാനൊന്നും പറയാൻ പോവില്ല. എന്തിനാ ഇപ്പോൾ ഒരു വഴക്കുണ്ടാക്കിയിട്ട്? എന്തോ കാട്ടിക്കോട്ടെ. ഞാനും വാപ്പി രണ്ട് വറ്റ് തിന്നിട്ടൊരു മൂലക്കിരിക്കും. ഞാനൊന്നും അവളുടെ അടുത്ത് പറയാൻ പോവില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. അവനാണെങ്കിൽ അവൾ പറയണല്ലേ കേൾക്കുള്ളൂ. ഉമ്മ തന്നെ എല്ലാത്തിനും വളം വെച്ച് കൊടുക്കണം അവൾക്ക്. അപ്പം പറഞ്ഞൂടെ ഇവിടെ അതൊന്നും നടക്കില്ല എന്ന്. എന്നിട്ട് എവിടെ അവള്? ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ഓ, അവിടെ ഉണ്ടാവും റൂമിൽ. അവള് രാജകുമാരിയല്ലേ. ഒരു ഫോണും ഉണ്ടല്ലോ കയ്യിൽ. അതും കൊണ്ട് ഏത് നേരം ആ റൂമിൽ കിടപ്പന്നെ. ഒരു പണി നേരാവണ്ണം ചെയ്യില്ല. തീറ്റയ്ക്കാണെങ്കിൽ ഒരു കുറവുമില്ല. നീ കഴിച്ചിട്ടാ വന്ന്? ഇല്ലമ്മ. ആ നിക്ക്, ഞാൻ അവിടുത്തെ ചായ വെക്കാൻ പറയാം. ഡീ, നീ എന്താ അവിടെ കാട്ടണ്? വാതിൽ തുറന്നാ. ഓ, ഈ തള്ളപ്പം എന്തിനാ എന്നെ വിളിക്കണ? ആ, നീ ഒന്നിങ്ങോട്ട് വാ, നിന്റെ നാത്തൂൻ വന്നിട്ടുണ്ട്, ഒന്ന് വാ. ഓ, അതിനും കിട്ടിയെടുത്തോ. ആ, ഇതാ വരുന്നു. ആ ശരി. ഓ, മനുഷ്യനെ മെനക്കെടുത്താൻ. ആ താത്ത എപ്പോഴാ വന്ന്? ആ, ഞാനിപ്പോൾ വന്നല്ലടി. ആണോ? ആ ശരി, ഇരിക്ക്, ഞാൻ ചായ എടുക്കാട്ടോ. ആ. ഓ, അവളുടെ ഒരു എന്ത് മല മറിക്കാനാണോ അവൻ അങ്ങോട്ട് എഴുന്നള്ളേക്കണ്. ഇനിയിപ്പോൾ എപ്പോഴാണ് അവ ഇവിടെ നിന്ന് കെട്ടിയെടുക്കുക? ചായ ഇടാൻ ഞാൻ വേണം. തളയ്ക്കങ്ങോട്ട് മകൾക്ക് തന്നെ അങ്ങോട്ട് വെച്ച് കൊടുത്ത എന്താ? ഓ, കൈ തോളെ ഒരു പോ മനുഷ്യനെ മെനക്കെടുത്താൻ. എന്നാ ചായ. ആ കുടിക്കുമ്പോ തന്നെ. ഓ, പോയോ? എന്തമ്മ അവൾക്കൊരു മുഖമില്ലാത്ത? ഓ, അവളുടെ മുഖപ്പം അങ്ങനെ തന്നെ. നീ വന്ന് വേണമെങ്കിൽ പറ്റിയിട്ടുണ്ടാവില്ല അവൾക്ക്. നീ അത് കാര്യാക്കണ്ട, ചായ കുടിക്ക്. അല്ലടി, നീ ഇന്ന് പോവില്ലല്ലോ? ഇല്ലമ്മ, പോണമ്മ. പോവണ്ട പെണ്ണെ, 2 ദിവസം ഇരുന്നിട്ട് പോയാ മതിയേ. നിന്റെ ഈ തടിയൊക്കെ ഒന്ന് നേരാക്കിയിട്ട് പോയാൽ മതി. ഞാൻ അവനോട് പറഞ്ഞിട്ട് വല്ല ചിക്കനോ മീനോ എന്തെങ്കിലുമൊക്കെ മേടിപ്പിക്കാൻ നിനക്ക് ഇഷ്ടമുള്ളത്. നീ ഇത് കഴിച്ചിട്ട് തിന്നിട്ടൊക്കെ പോയാൽ മതി പൊന്നാ. അവിടെ ഒരു തള്ളില്ലമ്മ. ആ തള്ളയ്ക്ക് ഞാൻ എവിടേക്കും മാറി നിൽക്കാൻ പറ്റില്ല. ഏത് നേരവും ആ തള്ളേന്റെ കൂടെ തന്നെ ഞാൻ വേണം. എന്നെ എവിടേക്കും പോയി ഇരിക്കാൻ സമ്മതിക്കില്ല സ്ത്രീകരം. ഷോ, വൈകുന്നേരം ആകുമ്പത്തേനും ഞാൻ പോയില്ലെങ്കിൽ ഇപ്പം വിളി വരും ആ തള്ളന്റെ. എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലുമ്മ, ഞാൻ എന്താ ചെയ്യുക? ആ തള്ള ചാവണം ഞാൻ എവിടെയെങ്കിലും വന്നിരിക്കുകയാണെങ്കിൽ.
ശോ, എന്താ ഒരു കഷ്ടം. എൻ്റെ കുട്ടിക്ക് അതിൻ്റെ വീട്ടിൽ 2 ദിവസം ഇരിക്കാനും തോരൂല. എന്തൊരു കഷ്ടം. ആ തള്ള അവിടെ ഇരുന്നോട്ടെ, നീ എന്തിനാ അതിനെ അവിടെ കൂട്ടിരിക്കണ്? അവൻ്റെ അടുത്ത് വൈകുന്നേരം ഇങ്ങോട്ട് വരാൻ പറയും. ഷോ, എൻ്റെ മകളുടെ ഒരു നരകം. നീ ആ ചായ കുടിക്ക്. എന്നാലേ ഉച്ചയ്ക്ക് ചോറൊക്കെ ഇട്ടിട്ട് പോയാൽ മതി. ഇവിടെ മീൻ വറുത്തതും മീൻ കറിയൊക്കെ ഉണ്ട്, അതൊക്കെ തിന്നിട്ട് പോയാൽ മതി നീ. ഓ, തുടങ്ങി അവിടെ സ്നേഹപ്രകടനം. ആ ഉമ്മ, ഇവിടെ തേങ്ങയുണ്ടോ? വീട്ടിൽ തേങ്ങയൊന്നുമില്ലമ്മ, മേടിക്കുകയാണ്. ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് ആക്കിട്ടോ. ആ, അപ്പുറത്ത് 10 തേങ്ങ അടക്കുന്നുണ്ട്, നീ അതെടുത്തോ. ഇവിടെ മേടിക്കുക, നീ എടുത്തോ കേട്ടോ. ഓ, എന്തൊരു സ്നേഹം. പിന്നെ നിനക്ക് എന്താ വേണ്ടത് സാധനങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, നിനക്ക് എന്താ വേണ്ടത് എടുത്തിട്ട് പൊക്കോ. ഓ, അപ്പം ഇവിടെ ആർക്കും വായും വയറൊന്നും ഇല്ലാണാവോ? ഓ, എല്ലാ മകൾക്ക് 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 ഇവിടെ തള്ളുകയല്ലേ. ആ ശരി അമ്മ. ആ പിന്നെ അപ്പുറത്തെ വീട്ടിലെ ആമൻ താത്തി ഒരു വലിയ ചക്ക തന്നിട്ടുണ്ട്. അതാ അവിടെ മുറിച്ചിട്ട് തന്നെ ഇല്ല, അവിടെ ഇരിക്കുന്നുണ്ട്. അത് നീ എടുത്തിട്ട് പൊക്കോ. ഇവിടെ ഒന്നും ആരും തിന്നില്ല, നീ അത് കൊണ്ടക്കോ. അവിടെ കുട്ടികളൊക്കെ തിന്നുമല്ലോ, കൊണ്ടക്കോ. മകൾ പൈസ കൊടുത്തിട്ടാണ് വാങ്ങിക്കുന്നത്, അപ്പം നമ്മളെന്താ പുളുങ്കുരു കൊടുത്തിട്ടാണോ വാങ്ങിക്കുന്നത്? എന്നാലും കുഴപ്പമില്ല, ഇന്ന് തന്നെ ഇവിടുന്ന് കെട്ടി എഴുന്നള്ളുണ്ടല്ലോ, സമാധാനം. ഉമ്മേ ഓട്ടോറിക്ഷ വിളിച്ചു തരാം, നീ ചായ കുടിക്ക്. ശരി ഉമ്മ, എന്നാ ഞാൻ പോട്ടെ. ആ ശരി മോളെ, പോയിട്ട് വാ. ശരി നാത്തൂനെ. ആ ശരി ശരി. ഓ, ഒന്ന് വേഗം ഇവിടെ നിന്ന് എഴുന്നള്ളു. പാവം കുട്ടി, അതിന് 2 ദിവസം ഇരിക്കാനും തോന്നില്ല. ഓ പാവം, ഓ ഒരു പാവം.